എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങൾ തൃശ്ശൂർക്കാർ കപ്പെടുക്കും.
കപ്പ് തൃശ്ശൂർക്കോ കപ്പ് കാസർകോട്ടുക്കോ.
ആവേശകരമായിട്ടുള്ള ഫൈനൽ മത്സരം കാണാൻ എല്ലാവരെയും ഈ മൈതാനത്തിലേക്ക് ക്ഷണിക്കുന്നു. തൃശ്ശൂരോ കാസർഗോഡോ? ഞാൻ തൃശ്ശൂരിന്റെ കൂടെ. മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആൾക്കാർക്ക് ഉഷാറില്ലല്ലോ. ആവേശപൂർവ്വം തൃശ്ശൂരിന്റെ കൂടെ,
കാസർഗോഡിന്റെ കൂടെ.
ഏയ് വിട്ടുതരില്ല ഞങ്ങൾ.
കാസർഗോഡിന്റെ മലമടക്കിൽ നിന്നെത്തിയ ഞങ്ങളെ പിടിക്കാൻ തൃശ്ശൂരെ കൊണ്ട് പറ്റില്ല.
ഈ മധ്യ കേരളത്തിന്റെ തൃശ്ശൂരിന്റെ അഹങ്കാരം കാത്തു സൂക്ഷിക്കാൻ കൊടകര സഹൃദയ
ഞങ്ങള് ഞങ്ങള് കാസർഗോഡ് കർണാടകത്തോട് ചേർന്ന് നടക്കുന്നത്. ഞങ്ങള് കർണാടകക്കാര് ഇവിടെ വന്നിരിക്കുന്നത്.
ആര് പറഞ്ഞിട്ടും കാര്യമില്ല, കാണുക.
ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല മക്കളെ, ഇവിടെ നടക്കൂല പരിപാടി.
ഇവിടെ നടക്കുള്ളൂ.
ആരും മക്കളെ.
ആവേശകരമായിട്ടുള്ള ഫൈനൽ മത്സരം കാണാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. കൈയടിക്ക് പിള്ളേരെ, പ്രോത്സാഹിപ്പിക്കില്ലേ?
ആ കാസർഗോഡ് ആ കാസർഗോഡ്
ആ ഓടി വരൂ, ഓടി വരൂ, കാണൂ. തൃശ്ശൂർ ആ തന്നെ അങ്ങോട്ട് പോട്ടെ. ആ ആ തന്നെ വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. ഒരു തുണ്ട് ഭൂമി പോലും വിട്ടുകൊടുക്കരുത്. ആവേശകരമായിട്ടുള്ള മത്സരങ്ങളിലേക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. തൃശ്ശൂർ ആ വിട്ടുകൊടുക്കരുത്.
എല്ലാ ജാഥകളും കാസർഗോഡ് തുടങ്ങിയാലേ ഈ കപ്പ് കാസർഗോഡ് കൊണ്ടായിരിക്കും. കിടാക്കളെ വിടല് മക്കളെ, വിടരുത് വിടരുത്. കാസർഗോഡ് കൊച്ചിയില്ല, തൃശ്ശൂരില്ല, ഒന്നുമില്ല. കാസർഗോഡ് തന്നെ കാസർഗോഡ് വലിയ തൃശ്ശൂർ തൃശ്ശൂർ തന്നെയാണ്.
കാസർഗോഡിന്റെ ആരാധകർ, നിരവധിയായ കാസർഗോഡിന്റെ ആരാധകർ ആരാധകർ പീപ്പിൾസ് കോളേജ് മൂന്നാർ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ശക്തി പീപ്പിൾസ് കോളേജ് മൂന്നാർ. പീപ്പിൾസിന്റെ കരുത്തുമായി കാസർഗോഡ് ശക്തികൾ. സൗഹൃദ വിടല്ലേ, വിടല്ലേ, തൃശ്ശൂരിന്റെ അഭിമാനമോ, വിടല്ലേ, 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 സൗഹൃദ, വിടല്ലേ. ഒരു യഥാർത്ഥ ഫൈനൽ പോരാട്ടമാണ് നടക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇരു കോളേജും വടംവലിയുടെ ആ ഫൈനൽ ഉതകുന്ന ഒരു വലിയ അത്യന്തം പോരാട്ടം. കാണികൾ കാണികൾ അപ്പുറത്തെ സൈഡിലേക്ക് നിൽക്കണം. കാണികൾ പ്ലീസ്, കാണികളെല്ലാവരും സ്റ്റേജിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നിൽക്കണം. പറയുന്നത് കാണികൾ, നൈപുണ്യ കോളേജ് കുട്ടികൾ, നിങ്ങൾ അപ്പുറത്തേക്ക് കടന്നേക്കണം. അതിവാശിയേറിയ പോരാട്ടം. മിനിറ്റുകൾ വടംവലി അഞ്ച് മിനിറ്റിനും അപ്പുറത്തായി. നല്ല പോരാട്ടം.
വലിയടാ, വേഗം വലി.
കൊടുത്താലും തടുത്താലും തടുക്കാത്ത പോരാട്ടത്തിൽ നൈപുണ്യവും അതേ.
എടാ, കപ്പ് തൃശ്ശൂർ തന്നെ വെച്ചാ മതിയടാ.
തൃശ്ശൂര് മത്സരത്തേക്ക് വിട്ടുകൊടുക്കരുത്. തൃശ്ശൂർ തന്നെ ആണെന്ന് തീരുമാനിക്കും.
നീണ്ടു നിൽക്കുന്ന വടംവലി കാണാൻ ദാ നിതിൻ സാറ് ചായ കുടിച്ചോണ്ട്, അല്ല, വെള്ളം കുടിച്ചോണ്ട് ഇറങ്ങിയിരിക്കുകയാണ്.
അതിശക്തമായ പോരാട്ടത്തിനൊടുവിൽ സഹൃദയ കോളേജ് തങ്ങളുടെ ആദ്യ സെറ്റ് സ്വന്തമാക്കിയിരിക്കുന്നു. എട്ട് മിനിറ്റോളം തുടർച്ചയായി പോരാടുകയും വളരെ മികച്ച പോരാട്ടം പുറത്തെടുത്ത ഇരു ടീമുകൾക്ക് അഭിനന്ദനങ്ങൾ. അടുത്ത സെറ്റിലേക്ക് ഇരു ടീമുകൾക്കും വലിയ വലിയ കൈയ്യടി നൽകി നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വളരെ താഴ്മയായി അപേക്ഷിക്കുന്നു.